Hi hello, A three R വേൾഡിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ജാതി അല്ലെങ്കിൽ ജാതിക്കയാണ് കേട്ടോ. ഔഷധ ഗുണങ്ങളാൽ സമ്പന്നമാണ് ജാതിക്ക. സുഗന്ധവിളകളിൽ പ്രധാനിയായ ജാതിയെക്കുറിച്ച് അറിയാത്തവർ ഉണ്ടാകില്ല. കേരളത്തിലെ കർഷകർ കാലങ്ങളായി കൃഷി ചെയ്യുകയും നല്ല വരുമാനം നേടുകയും ചെയ്യുന്ന വിളയാണ് ജാതി. ഭക്ഷ്യോൽപ്പന്ന രംഗത്ത് എന്ന പോലെ ഔഷധ നിർമ്മാണത്തിലും ജാതിക്കയ്ക്കേറെ പ്രാധാന്യമുണ്ട്. ഇനി രോഗങ്ങൾക്ക് ആശ്വാസം എങ്ങനെയെന്ന് നോക്കാം. മിക്ക ഉദര രോഗങ്ങൾക്കുമുള്ള ആയുർവേദ ഔഷധങ്ങളിൽ പ്രധാന ചേരുവയാണ് ജാതിക്ക പരിപ്പും ജാതിപത്രിയും. ജാതി പരിപ്പിൽ ഒട്ടേറെ ജൈവ രാസഘടകങ്ങൾ ഉണ്ട്. പരിപ്പിനും പത്രിക്കും സവിശേഷ രുചിയുമുണ്ട്. ദഹന ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രുചി, ലൈംഗിക ശേഷി എന്നിവ വർദ്ധിപ്പിക്കാൻ ജാതിക്കയ്ക്ക് കഴിയും. കഫ വാതരോഗങ്ങൾ, വയറുവേദന, അതിസാരം, ഛർദി, ഓക്കാനം, ദാഹം, മുഖക്കുരു, വായുക്ഷോഭം, അരുചി, വായ്നാറ്റം, ത്വക്ക് രോഗങ്ങൾ, സന്ധിവാതം, ശ്വാസരോഗങ്ങൾ, കൃമിശല്യം, കഫയുക്തമായ ചുമ, ക്ഷയരോഗം, സ്വരഭേദം എന്നിവ ശമിപ്പിക്കാൻ ജാതിക്ക ചേർത്ത ഔഷധങ്ങൾ പ്രയോജനപ്പെടും. ഇതൊക്കെ ആയുർവേദ ആധുനിക ഗവേഷണങ്ങളിൽ തെളിഞ്ഞവയാണ്. ജാതിക്ക പരിപ്പ് അരച്ചു പുരട്ടുന്നത് തലവേദന, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകും. അല്പം ജാതിക്ക പരിപ്പ് പൊടിച്ച് കടുകെണ്ണയിൽ ചാലിച്ച് തലയിൽ പുരട്ടുന്നത് കുട്ടികളുടെ വിട്ടുമാറാത്ത ജലദോഷം ശമിപ്പിക്കും. പരിപ്പ് പൊടിച്ച് ഇന്ദുപ്പോ മഞ്ഞൾപ്പൊടിയോ ചേർത്ത് പല്ലു തേച്ചാൽ പല്ലുവേദനയും മോണയിൽ നിന്നുള്ള രക്തം വരവ് ശമിക്കും. ജാതിക്ക തൊണ്ട് അച്ചാറിട്ടോ ചമ്മന്തിയാക്കിയോ ദിവസവും കഴിക്കുന്നത് രക്തത്തിലെ അമിതമായ കൊഴുപ്പ് അഥവാ കൊളസ്ട്രോൾ കുറയ്ക്കും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് ഓടിപ്പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യണേ, കൂട്ടത്തിൽ ഓൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഉറക്കമില്ലായ്മ കൊണ്ടുള്ള അസ്വസ്ഥതകൾക്ക് ജാതി ഫലചൂർണം അര ഗ്രാം പാലിൽ ചേർത്ത് സേവിക്കുന്നത് ആശ്വാസം നൽകും. സുഖനിദ്രയും കിട്ടും.
അല്പം ജാതിക്ക പരിപ്പ് അരച്ചെടുത്ത് പച്ച വെളിച്ചെണ്ണയിലോ തേനിലോ ചേർത്ത് മൂന്ന് നേരം കഴിക്കുന്നത് വയറുവേദന ശമിക്കും. ജാതിക്ക പരിപ്പ്, ചന്ദനം, കുരുമുളക് എന്നിവ ചേർത്ത് അരച്ചു പുരട്ടുന്നത് മുഖക്കുരുവിന് പ്രതിവിധിയാണ്. ജാതിക്ക പരിപ്പ്, ജാതിപത്രി എന്നിവ ദിവസം പൂജ്യം പോയിൻറ്റ് അഞ്ച് ഗ്രാം മുതൽ ഒരു ഗ്രാം വരെയേ കഴിക്കാവൂ. ജാതിക്ക തൈലം ഒന്ന് മുതൽ മൂന്ന് തുള്ളി വരെ കഴിക്കാം. പരിപ്പും പത്രിയും കൂടുതൽ കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ഒട്ടേറെ ആയുർവേദ ഔഷധങ്ങൾ ജാതിക്ക പരിപ്പും ജാതിപത്രിയും ചേർത്ത് തയ്യാറാക്കുന്നവയാണ്. കാട്ടുജാതിപത്രിയും ഔഷധമാണ്, എന്നാൽ അതിന് സുഗന്ധമില്ല. ഇനി ഇതിൻ്റെ കൃഷിരീതിയെക്കുറിച്ച് നോക്കാം. ഉൽപാദനക്ഷമതയേറിയ നല്ല ഇനം തൈകൾ തിരഞ്ഞെടുത്ത് യോജ്യമായ സ്ഥലം കണ്ടെത്തി വേണം ജാതി കൃഷി ചെയ്യാൻ. ജാതിക്ക വിലയിൽ ചെറിയ ഏറ്റക്കുറവ് കാണാം കാണാറുണ്ടെങ്കിലും സാമാന്യം നല്ല വിലയും സ്ഥിര വിപണിയും ഉണ്ട്. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ബൈ. Thanks for watching.